വിശദാംശങ്ങളിലേക്ക് നോക്കാം. നടന്മാർക്കെതിരെ ലൈംഗിക പരാതികൾ ശക്തമായതോടെ അമ്മ സംഘടനയിൽ കൂട്ടരാജി. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടു. ഓൺലൈനിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, വലിയ സമ്മർദ്ദം അമ്മ നേരിടുകയായിരുന്നു. ഈ ലൈംഗികാരോപണ പരാതികളും മറ്റു വിഷയങ്ങളുമൊക്കെ ഉയർന്നു വന്നതോടെ ഇങ്ങനെ ഇത് കൂട്ട പിരിച്ചുവിടലിനെ അടിച്ചു പിരിയാനുള്ള ഒരു സാഹചര്യം എന്താണ്?
ഫിജി ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മ സംഘടന അടിച്ചു പിരിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇന്ന് ഉച്ചയ്ക്കാണ് അടിയന്തര ഓൺലൈൻ യോഗം ചേർന്നത്. ഇതിൽ പ്രസിഡന്റ് മോഹൻലാൽ, അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ തീരുമാനം വളരെ കൃത്യമായി പറഞ്ഞു. ഇന്നലെ ഇന്നലെ ഉച്ച മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കൂടിയാലോചനകൾ നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൂടിയാലോചനയുടെ പശ്ചാത്തലത്തിലാണ് അമ്മയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനും അങ്ങ് ഈ ഭാരവാഹികളുടെ രാജിക്ക് രാജിയുടെ കാര്യത്തിൽ തീരുമാനമായത്. ഇന്ന് ഉച്ചയ്ക്ക് അടിയന്തരമായി ഓൺലൈനിൽ യോഗം ചേർന്നു. ഈ യോഗത്തിന് യോഗത്തിൽ മോഹൻലാൽ കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടന്നത്. അവർ പുറത്തിറക്കിയ റിലീസിൽ പറയുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില
സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങൾ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലെ ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. ഇതാണ് അമ്മ പുറത്തിറക്കിയ പത്രക്കുറിപ്പ്. മോഹൻലാലാണ് ഈ പത്രക്കുറിപ്പ് പുറത്തിറക്കിയത്, അമ്മയുടെ പ്രസിഡന്റ്. എന്തായാലും അമ്മയ്ക്കകത്ത് വലിയ വിമർശനം, വലിയ ആരോപണം, സംഘടനയ്ക്കെതിരെ വലിയ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച്, അമ്മയ്ക്കുള്ളിലെ അമ്മ അംഗങ്ങളിൽ നിന്നും ലഭ്യമായ വിവരമനുസരിച്ച് ജഗദീഷിന്റെ നേതൃത്വത്തിൽ, നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഒരു തിരുത്തൽ ശബ്ദമായി ഒരു വിഭാഗം അമ്മയ്ക്കകത്ത് ഉയർന്നു വന്നു. ആ തിരുത്തൽ ശബ്ദം കൃത്യമായ നടപടികൾ സ്വീകരിച്ചു. അമ്മയ്ക്കകത്തെ ചേരിപ്പോര് രൂക്ഷമായി. അംഗങ്ങൾക്കെതിരെ നടപടി വേണം. അതായത് ലൈംഗിക ആരോപണം നേരിടുന്ന നടിമാർ ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി വേണമെന്ന ആവശ്യം ഈ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഉന്നയിച്ചു. ഇതിന് പിന്നാലെ അമ്മയ്ക്കകത്ത് ചേരിപ്പോര് രൂക്ഷമായി. ആരോപണ വിധേയരായവരെ യാതൊരു കാരണവശാലും സംരക്ഷിക്കരുതെന്ന കൃത്യമായ നിലപാട് അംഗങ്ങൾ, ഒരു വിഭാഗം അംഗങ്ങൾ കൈക്കൊണ്ടു.
അംഗങ്ങൾ കൈക്കൊണ്ടു.
ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് ഗത്യന്തരമില്ലാതെ അമ്മ നേതൃത്വം കടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞിരുന്നു. സിദ്ദീഖ് രാജിവെച്ചതിന് പിന്നാലെ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിന് താൽക്കാലിക ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനം ചുമതല നൽകിയിരുന്നു. എന്നാൽ ആ ചുമതല നൽകി തൊട്ടു പിന്നാലെ തന്നെ ബാബുരാജിനെതിരെയും ഇത്തരത്തിൽ ഒരു യുവനടി നടിയുടെ ആരോപണം പുറത്തു വന്നു. അതിന് പിന്നാലെ ബാബുരാജ് രാജിവെക്കാതെ സ്ഥാനത്ത് തുടരുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നടിമാരുൾപ്പെടെ ഒരു വലിയ വിഭാഗം നിലപാടെടുത്തു. എങ്കിലും ബാബുരാജ് രാജിവെക്കാൻ തയ്യാറായില്ല. ഇത് ചേരിപ്പോര് രൂക്ഷമാക്കി. അമ്മയിലെ ചേരിപ്പോരും തർക്കവും രൂക്ഷമായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് ഗത്യന്തരമില്ലാതെ സമൂഹത്തിന്റെ നാനാ കോണിൽ നിന്നും വിമർശനം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് അമ്മ നേതൃത്വം കടന്നത്. ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മ സംഘടന വലിയൊരു പിളർപ്പിനെ നേരിടേണ്ടി വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ഈ പിരിച്ചുവിടൽ നടപടിയിലേക്ക് കടക്കാൻ അവർ തയ്യാറായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിജി,
നിതിൻ, അതായത് ഈ സംഘടനയ്ക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ, രണ്ട് കൂട്ടം, രണ്ട് വിഭാഗം ഉയർന്നു വന്ന് പ്രതിഷേധവും വാക്കുതർക്കവും ഒക്കെ ആയ സാഹചര്യത്തിലാണോ ഉയർന്നു വ ഇത്തരത്തിൽ അമ്മ സംഘടന എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാൻ തീരുമാനിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരം അധികം ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്ന പശ്ചാത്തലത്തിൽ അമ്മ എക്സിക്യൂട്ടീവിന് സ്വമേധയാ അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനം, ഈ എക്സിക്യൂട്ടീവ് ആവശ്യമില്ല, അമ്മ സംഘടന ഈ ഇതിൽ നിന്ന് പിന്മാറണം എന്നൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ പുനഃപരിശോധിക്കണം എന്നൊരു തീരുമാനമെടുക്കാൻ അമ്മ അതിനും സമ്മതമല്ലായിരുന്നു എന്നും വേണോ കാണാൻ?
തീർച്ചയായും അമ്മ അമ്മയുടെ എക്സിക്യൂട്ടീവിനകത്ത് പോലും, ഈ പതിനേഴംഗ എക്സിക്യൂട്ടീവിനകത്ത് പോലും ചേരിപ്പോരും തർക്കവും രൂക്ഷമായിരുന്നു. ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അമ്മ നേതൃത്വമുള്ളത്. കാരണം അമ്മ എക്സിക്യൂട്ടീവിലെ ചില വനിതാ അംഗങ്ങൾ തന്നെ, ഈ പതിനേഴംഗ എക്സിക്യൂട്ടീവിലെ ചില വനിതാ അംഗങ്ങൾ തന്നെ അമ്മ നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ, അതായത് ബാബുരാജ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നടി ശ്വേതാ മേനോൻ ഇന്നും ബാബുരാജിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. അൻസിബയുടെ ഭാഗത്തുനിന്നും പ്രതികരണം വന്നു. അത്തരത്തിൽ ചില നടിമാർ പരസ്യമായി പ്രതികരണം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുമെന്നൊരു നിലപാടിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കേണ്ടി വന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗത്യന്തരമില്ലാതെ അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യത്തിലേക്കായിരുന്നു പോയത്. സിദ്ദീഖിന്റെ രാജിയോടുകൂടി പ്രശ്നം കെട്ടടങ്ങുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ സിദ്ദീഖിന്റെ രാജിക്ക് പിന്നാലെയാണ് ബാബുരാജിനെതിരെ ആരോപണം വന്നത്. മറ്റ് ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് എങ്ങനെ പ്രതിരോധിക്കുമെന്ന ഒരു അങ്കലാപ്പ് അമ്മ നേതൃത്വത്തിന് വന്നു. കൂടാതെ കൂട്ടത്തിൽ തന്നെ അമ്മയ്ക്കകത്ത് തന്നെ ഇത്തരം ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കില്ല. ഇത്തരം ആളുകളെ കൃത്യമായി തള്ളിപ്പളയ പറയണം. ബാബുരാജിനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. ബാബുരാജ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാജിവെക്കണമെന്ന ആവശ്യം ആ സംഘടനയ്ക്കകത്ത് നിന്നും ഉയർന്നു. ആ ആവശ്യം അംഗീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ബാബുരാജ് തയ്യാറായില്ല. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് തനിക്കെതിരെ ആരോപണം ഉയർത്തുന്നത് താൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാതിരിക്കാനാണ് എന്നൊരു നിലപാട് കൂടി അദ്ദേഹം എടുത്തപ്പോൾ അമ്മയിലെ അംഗങ്ങൾ ബാബുരാജ് വിരുദ്ധ വിഭാഗം ഇത് കടുപ്പിച്ചു, അവരുടെ ആവശ്യം കടുപ്പിച്ചു. ബാബുരാജ് രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ രൂക്ഷമായ പ്രതികരണമുണ്ടാകും, മാധ്യമങ്ങൾക്ക് മുമ്പാകെ പ്രതികരിക്കും എന്നൊരു നിലപാടെടുത്തതിന് പിന്നാലെയാണ് അടിയന്തരമായി ഇന്ന് ഓൺലൈൻ യോഗം ചേരുന്നത്. മോഹൻലാലിന്റെ അധ്യക്ഷതയിലാണ് ഓൺലൈൻ യോഗം നടന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഓൺലൈൻ യോഗത്തിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് മാത്രം നീണ്ട ഓൺലൈൻ യോഗത്തിലാണ് ഈ നടപടി വരുന്നത്. കൃത്യമായി നേരത്തെ തയ്യാറാക്കി മോഹൻലാൽ ഇക്കാര്യം യോഗത്തെ അറിയിച്ചു. ഇത് യോഗത്തിൽ അറിയിക്കുകയും അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാനുള്ള തീരുമാനം ഉണ്ടാകുകയും ചെയ്തു. രണ്ടു മാസത്തിനകം പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്നാണ് നമുക്ക് അവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും അമ്മ സംഘടനയ്ക്കകത്തുണ്ടായ ചേരിപ്പോര് തന്നെയാണ് ഇത്തരമൊരു രാജിയിലേക്കും അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാനുള്ള ഒരു സാഹചര്യത്തിലേക്കും എത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കരുത്താർജിച്ചു. ആ നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ സമാന്തരമായ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭയം കൂടി ഈ നടപടിക്ക് നടപടി നടപടിയിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം ആയി എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഫിജി,
നിതിൻ, ഇപ്പോൾ കഴിഞ്ഞ തവണ അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടന്നത് തന്നെ ചേരി തിരിഞ്ഞ് വോട്ടെടുപ്പ് നടത്തിയൊക്കെയാണ്. അത്തരത്തിൽ ഒരു സാഹചര്യം ചരിത്രമില്ലാതിരുന്ന അതൊക്കെ മാറ്റിമറിച്ചാണ് ഒരു വോട്ടെടുപ്പും പുതിയ ഭരണസമിതിയും ഒക്കെ നിലവിൽ വന്നത്. ഈ ഈ ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ചേരി തിരിഞ്ഞുള്ള പ്രശ്നങ്ങളൊക്കെ സജീവമായിരുന്നു എന്നല്ലേ കാണേണ്ടത്?
തീർച്ചയായും നമുക്ക് അമ്മയുടെ ഒരു ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയുന്ന, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ പോലും അമ്മ സംഘടനയ്ക്കകത്ത് ഇത്ര വലിയ ഒരു ചേരിപ്പോര് ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്നസെന്റ് പ്രസിഡന്റും ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയുമായിരുന്നു. ആ ഇന്നസെന്റിന്റെ വിയോഗം അല്ലെങ്കിൽ ആ ഒരു ഭരണസമിതിയുടെ കാലശേഷം ഇടവേള ബാബു മാറിയതിന് പിന്നാലെ അമ്മയ്ക്കകത്ത് വലിയ തരത്തിലുള്ള ചേരിപ്പോര് രൂക്ഷമായി. വലിയ തരത്തിൽ, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടികളെ പോലും വെല്ലുന്ന തരത്തിൽ അമ്മയ്ക്കകത്ത് ചേരിപ്പോര് രൂക്ഷമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ ചേരിപ്പോരിന്റെ ഭാഗം തന്നെയാണ് ഇത്തരത്തിൽ ഒറ്റക്കെട്ടായി കെട്ടുറപ്പോടെ ഒരു നിലപാടെടുക്കാൻ അല്ലെങ്കിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ അമ്മ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. വനിതകൾ ഉൾപ്പെടെ കൃത്യമായ നിലപാടുമായി അവർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരം ആരോപണം നേരിടുന്ന, ലൈംഗിക അധിക്ഷേപം എന്ന ആരോപണം നേരിടുന്ന, അല്ലെങ്കിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പോലെ നടിമാരുടെ വാതിലിൽ മുട്ടിയ ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത തങ്ങൾക്കില്ല എന്നൊരു നിലപാട് അമ്മയിലെ ചില അംഗങ്ങളെടുത്തു. അവർ തങ്ങളുടെ നിലപാട് കൃത്യമായി നേതൃത്വത്തെ അറിയിച്ചു. ആ നിലപാടിന് മുമ്പിൽ അമ്മ നേതൃത്വത്തിന് മുട്ടുമടക്കേണ്ടി വന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത്തരമൊരു നിലപാടുമായി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അമ്മയ്ക്കകത്ത് ജഗ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന ഒരു ചേരി പ്രതികരിക്കും, അല്ലെങ്കിൽ സമാന്തരമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. അമ്മ ഒരു പിളർപ്പിലേക്ക് നീങ്ങുമെന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ തന്നെയാണ് ഗത്യന്തരമില്ലാതെ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അമ്മ നേതൃത്വം എത്തുന്നത്. കഴിഞ്ഞ ദിവസം മുതിർന്ന അഭിനേതാക്കൾ, അതായത് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ കൂടിയാലോചന നടത്തിയ ശേഷമാണ്, മുതിർന്ന താരങ്ങൾ എല്ലാം തന്നെ കൂടിയാലോചന നടത്തിയ ശേഷമാണ് ഇത്തരത്തിലേക്കുള്ള അവസാനഘട്ട നടപടിയിലേക്ക് അമ്മ നേതൃത്വത്തിന് എത്തേണ്ടി വന്നത്. അത് എത്തുന്നതിൽ Kerala ത്തിലെ മാധ്യമങ്ങൾക്കടക്കം വലിയൊരു പങ്കുണ്ട്. കാരണം നിശിതമായ വിമർശനമാണ് മാധ്യമങ്ങളിലൂടെ അടക്കം അമ്മ നേതൃത്വത്തിന് നേരെ ഉണ്ടായത്. ആ വിമർശനങ്ങൾക്ക് മുമ്പിൽ അമ്മ നേതൃത്വം മുട്ടുമടക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഫിജി,
നിതിൻ, ഇനി ഒരു പുതിയ ഭരണസമിതിയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തുമെന്നാണ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ ഈ പ്രതിഷേധിച്ചു നിൽക്കുന്ന താരങ്ങൾ ഉൾപ്പെടെ അത് എങ്ങനെ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇനി ഒരു രണ്ടു മാസത്തിന് ശേഷം ഒരു എക്സിക്യൂട്ടീവ് രൂപപ്പെടുക? അവർ നേരിടുന്ന വെല്ലുവിളി എന്തൊക്കെയായിരിക്കും?
തീർച്ചയായും ഫിജി, അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇനി പുതിയൊരു എക്സിക്യൂട്ടീവ് രൂപീകരിക്കുക അല്ലെങ്കിൽ പുതിയൊരു ഭരണസമിതി രൂപീകരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അമ്മയ്ക്കകത്ത് നേതൃത്വത്തിന്റെ വാക്കിനെ ധിക്കരിക്കാൻ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ വാക്കിന് മറുവാക്ക് പറയാൻ ആരുമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം കഴിഞ്ഞെന്ന് കൃത്യമായി ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇനി സുഗമമായ അല്ലെങ്കിൽ നേതൃത്വം പറയുന്ന മുതിർന്ന നേതാക്കൾ അവതരിപ്പിക്കുന്ന പാനൽ കൈയടിച്ചു പാസാക്കുന്ന കാലം അമ്മ അമ്മ സംഘടനയിൽ, മലയാള അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ ആ കാലം അവസാനിച്ചിരിക്കുന്നു. അത്തരമൊരു യുഗം അവസാനിച്ചിരിക്കുന്നു. ഇനി കൃത്യമായ മത്സരത്തിലൂടെ തന്നെ അമ്മയിൽ പുതിയ നേതൃത്വം ഉണ്ടാകും. അമ്മയുടെ നേതൃത്വം പിടിക്കാൻ കൃത്യമായ മത്സരം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഫിജി നേരത്തെ പറഞ്ഞതുപോലെ ഇത്തവണ പുതിയ പുതിയ ഭരണസമിതി വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ അമ്മയ്ക്കകത്ത് മത്സരമുണ്ടായിരുന്നു. മുമ്പെങ്ങുമില്ലാത്ത രൂപത്തിൽ അംഗങ്ങൾ തമ്മിൽ ചേരിപ്പോരുണ്ടായിരുന്നു. അംഗങ്ങൾ തമ്മിൽ ചേരി തിരിഞ്ഞ് മത്സരിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അത്ര വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് അത് പോയിരുന്നില്ല. ഇനി അങ്ങനെയല്ല. പുതിയ നേതൃത്വം രണ്ടു മാസത്തിനകം പുതിയ നേതൃത്വം അധികാരമേൽക്കും, ചുമതലയേൽക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു പുതിയ നേതൃത്വത്തെ കണ്ടെത്താൻ അമ്മ നേതൃ നിലവിലെ അഭിനേതാക്കളുടെ സംഘടന, താരസംഘടന ഏറെ വെള്ളം കുടിക്കും. അത്ര സുഗമമായി പുതിയ നേതൃത്വത്തെ കണ്ടെത്താൻ കഴിയില്ല. കാരണം മുതിർന്ന താരങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നവരെ സംരക്ഷിക്കുന്ന ആളുകൾക്കെതിരെ നിലപാടെടുക്കുന്ന വലിയൊരു കൂട്ടമുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഒരു സമാന്തരമായി കൃത്യമായ സംഘടനാ പ്രവർത്തനമായി മുന്നോട്ട് പോകും. അമ്മ നേതൃത്വം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്നുവെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഫിജി,
നിതിൻ, ഈ ആരോപണം നേരിട്ടവരെല്ലാം അല്ലെങ്കിൽ ഈ പരാതിയിൽ കുഴങ്ങിയവരെല്ലാം പുറത്താകുമോ അമ്മ സംഘടനയിൽ നിന്ന്?
തീർച്ചയായും അത്തരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആരോപണം നേരിട്ട ആളുകളെ യാതൊരു കാരണവശാലും ഇനി തലപ്പത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അവരെ നേതൃത്വത്തിലേക്ക് എത്തിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ ഒരു വിഭാഗം കൃത്യമായി എതിർക്കും. അവരെ നേതൃത്വത്തിൽ ഒരു നേതൃത്വത്തിൽ എത്തുന്നത് അല്ലെങ്കിൽ അവർ സംഘടനയുടെ തലപ്പത്തെത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുക്കുന്ന ഒരു വലിയ വിഭാഗം അമ്മയ്ക്കകത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടൻ ജഗദീഷ് ജഗദീഷ് തന്നെയാണ് ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജഗദീഷും ശ്വേതാ മേനോൻ അടക്കമുള്ള ഒരു കൂട്ടം അവർക്ക് ഡബ്ല്യു സി സിയുടെ പിന്തുണ കൂടിയുണ്ട്. അത്തരത്തിൽ വലിയ ഒരു കൂട്ടം അമ്മയ്ക്കകത്തുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കൃത്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. എന്തായാലും നിലവിലെ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അനുനയ ചർച്ചയുണ്ടാകുമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കമുണ്ടാകുമോ എന്നെല്ലാം കണ്ടറിയണം. പക്ഷേ നിലവിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല, അത്ര പന്തിയല്ല. അമ്മ നേതൃത്വം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിജി,
നിതിൻ, തീർച്ചയായും അമ്മ സംഘടന രൂപീകരിച്ചത് അമ്മയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അമ്മയിൽ അംഗമായവർക്ക് ക്ഷേമങ്ങൾ നൽകുക, ഉറപ്പുവരുത്തുക, അവരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ പ്രായമായവർക്ക് സമ്മാനങ്ങൾ നൽകുക, അല്ലെങ്കിൽ അവർക്ക് കൈനീട്ടം നൽകുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ ഇതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ കിടമത്സരം നടത്തുന്ന പോലെ വലിയ കിടമത്സരം ഈ അമ്മയ്ക്കിടയിൽ ഉണ്ടാകാനുള്ള സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടിരുന്നു നേരത്തെ തന്നെ?
ഇതിൽ ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ ബി ജെ പി നേതാവ് എം ടി രമേശ് നമ്മോടൊപ്പം ചേരുന്നു.
ഫിജി, ഇതുമായി ബന്ധപ്പെട്ട
ശ്രീ എം ടി രമേശ്, അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടിരിക്കുന്നു. തീർച്ചയായും ഒരുപാട് ആക്ഷേപങ്ങൾ ഈ അമ്മ സംഘടന കേട്ടിരുന്നു. ഇത്തരത്തിൽ ആക്ഷേപ വിധേയരായവരെ സംരക്ഷിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ ഈ സംഘടന പിരിച്ചുവിടണമെന്ന് പല രംഗത്തുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തെ താങ്കൾ കാണുന്നത്, പാർട്ടി കാണുന്നത്?
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ്. ആ അന്വേഷണത്തിൽ സഹകരിക്കാനാണ് ഇവരെല്ലാവരും തയ്യാറാകേണ്ടത്. സംഘടന പിരിച്ചുവിട്ട് ഒളിച്ചോടുകയല്ലല്ലോ പ്രധാനം. സംഘടനക്കും സംഘടനക്കകത്തുള്ള ആളുകൾക്കും എതിരായിട്ട് ഉയർന്നു വന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളോട് ഇവരുടെ പ്രതികരണം എന്താണ്? പ്രധാനമായിട്ട് ഈ സംഘടന ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം പോലും ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ലല്ലോ. ഒന്ന്, നിലവിലുള്ള ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുക. എല്ലാവരും രാജിവെച്ച് ഒളിച്ചോടുക എന്നുള്ളതല്ല വേണ്ടത്. രാജി ഏതായാലും നല്ല കാര്യം തന്നെ. രാജി ആരോപണ വിധേയരായിട്ടുള്ള എല്ലാ ആളുകളും രാജിവെക്കേണ്ടതാണ്. പക്ഷെ അന്വേഷണത്തോട് സഹകരിക്കാൻ ഈ അമ്മയിലെ അംഗങ്ങളെല്ലാവരും തയ്യാറാണോ? അവർക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള സഹപ്രവർത്തകന്മാർക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണം അന്വേഷിക്കുന്ന സമയത്ത് സഹപ്രവർത്തകന്മാരെ സഹായിക്കാൻ ഈ ആളുകൾ തയ്യാറാകുമോ? അവരുടെ കൂടെയാകുമോ ഉണ്ടാവുക? അതോ സത്യസന്ധമായ അന്വേഷണത്തിന് വേണ്ടി സഹകരിക്കാൻ തയ്യാറാകുമോ? ഇത്തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക്, ചോദ്യങ്ങൾക്കൂടി ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, കാരണം ഈ താരങ്ങളെ സംരക്ഷിക്കാൻ ആരൊക്കെ കൂട്ടുനിൽക്കുന്നു എന്ന് ഇന്നും കണ്ടതാണ്. സുരേഷ് ഗോപിയുടെ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം മുകേഷിനെ തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറായില്ല. കുറച്ചു കഴിഞ്ഞ ശേഷം മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുന്ന അദ്ദേഹത്തിന്റെ കയ്യൂക്ക് കാണുന്നതും കണ്ടു. ഇത്തരം കാര്യങ്ങൾ ആരൊക്കെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട് ശ്രീ എം ടി രമേശ്.
അല്ല, ഇതിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിന്റെ നിലപാടിൽ സംശയമുയരുകയാണ്. സർക്കാർ സത്യസന്ധമാണെങ്കിൽ സർക്കാർ ആദ്യം എന്താ ചെയ്യേണ്ടത്? സർക്കാരും പാർട്ടിയും ചെയ്യേണ്ടത് മുകേഷിനോട് രാജിമേടിക്കല്ലേ വേണ്ടത്? കാരണം അദ്ദേഹം ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിനായിട്ട് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. അദ്ദേഹം അപ്പോൾ സി പി എമ്മിന്റെ ഒരു എം എൽ എക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നു വന്നിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനായിട്ട് ഗവൺമെന്റ് നടപടിയെടുക്കാത്തത്, സി പി എം നടപടിയെടുക്കാത്തത്? ബാക്കി ആൾക്കാർ അവിടെ നിൽക്കട്ടെ. അപ്പൊ സർക്കാരും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും ഈ കാര്യത്തിൽ കാണിക്കുന്ന ഇരട്ടത്താപ്പുണ്ട്. അതവർ അവസാനിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ആളുകളുടെ പ്രതികരണത്തെക്കാൾ ഏറ്റവും കൂടുതൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളാണ് പ്രധാനം. പ്രതികരിക്കാൻ വ്യക്തിപരമായിട്ട് എല്ലാവർക്കും പ്രതികരിക്കാം, അതിന്റെ വ്യക്തിപര പ്രതികരണമാണ്. ബി ജെ പി ഇതിന്റെ ഔദ്യോഗിക നിലപാട് സംസ്ഥാന പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അതാണ് ബി ജെ പിയുടെ നിലപാട്. ബാക്കിയെല്ലാം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വ്യക്തിപര അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ അഭിപ്രായം വ്യക്തിപരമല്ലല്ലോ. സർക്കാർ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. എന്തുകൊണ്ടാണ് ആരോപണ വിധേയനായിട്ടുള്ള എം എൽ എയുടെ രാജി മേടിക്കാൻ സി പി എം തയ്യാറാകാത്തത്, ഗവൺമെന്റ് തയ്യാറാകാത്തത് എന്നതിനെ സംബന്ധിച്ചുള്ള ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ എക്സിക്യൂട്ടീവ് ആണ് രാജിവെച്ചിരിക്കുന്നത്. ഈ അമ്മ സംഘടന തന്നെ ആവശ്യമില്ല എന്നൊരു നിലപാട് താങ്കൾക്കുണ്ടോ വ്യക്തിപരമായി, ഒപ്പം പാർട്ടിക്കുണ്ടോ?
അല്ല, അതിൽ സിനിമ ഓരോ മേഖലയും പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് സംഘടന വേണോ വേണ്ടിയോ എന്ന് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരല്ലേ തീരുമാനിക്കേണ്ടത്. അതിൽ ബി ജെ പിയുടെ പുറത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എന്തോ കാര്യം? ഒരു മേഖല പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് സംഘടന വേണമെന്ന് തോന്നി അവർ സംഘടന ഉണ്ടാക്കി അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ പുറത്തുള്ള ആൾക്കാർക്ക് അതിൽ അഭിപ്രായം പറയുന്നതിന് പ്രസക്തിയില്ലല്ലോ.
അത് ഞാൻ ചോദിച്ചത് തീർച്ചയായും ഈ അമ്മ, നമുക്കറിയാം ദിലീപിന്റെ വിഷയമൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ പല വിമർശനങ്ങളൊക്കെ നേരിട്ടിരുന്നു. അമ്മ ആരെയാണ് സംരക്ഷിക്കുന്നത് എന്നതിൽ തന്നെ അമ്മയ്ക്കകത്ത് തന്നെ പൊട്ടിത്തെറിയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇന്ന് എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു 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 സംഘടനയെ നിരീക്ഷിക്കുന്നവരുടെ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിൽ അതാണ് അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ് വേണ്ടത്. കാരണം ഒരു സംഘടനയിൽ പെട്ടിട്ടുള്ള ഒരംഗം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിന് പരിഹാരമുണ്ടാക്കാനാണ് തയ്യാറാകേണ്ടത്. ആ പരിഹാരമുണ്ടാക്കാൻ പല വഴികളുണ്ട്. നിയമപരമായിട്ടുള്ള വഴികളുണ്ടാകാം, സംഭാഷണത്തിലൂടെ വഴികളുണ്ടാകാം. അപ്പൊ അതിനൊന്നും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അമ്മ എന്ന സംഘടനക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പരാതി. ആ അതിലെ അംഗങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കോ പരാതികൾക്കോ പരിഹാരം ഉണ്ടാക്കുന്നില്ല. അപ്പോ അത്തരം പരിഹാരം ഉണ്ടാക്കാനുള്ള ആവശ്യമായ സംവിധാനം ആ സംഘടന ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോ ആ അത്തരമൊരു സംഘടന ഈ ഒരു അംഗങ്ങളുടെ പരാതിക്ക് പോലും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കാത്ത രീതിയിൽ സംഘടന മാറുമ്പോഴാണ് എതിർപ്പുണ്ടാകുന്നത്. അപ്പൊ ആത്യന്തികമായത് വേണോ വേണ്ടേ എന്ന അഭിപ്രായം പറയാൻ ബി ജെ പി ആണല്ലേ, അതൊക്കെ ആ മേഖല പ്രവർത്തിക്കുന്നവർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
വളരെ നന്ദി താങ്കളുടെ പ്രതികരണത്തിന് ശ്രീ എം ടി രമേശ്. നമുക്ക് നിതിനിലേക്ക് തിരികെ പോകാം. നിതിൻ, വളരെ പ്രധാനമായ ഒരു കാര്യം, ഈ ഇത്തരത്തിൽ സംഘടനയെ നിരീക്ഷിക്കുന്നവരല്ലെങ്കിൽ പലരും പറയുന്നത്, ഇപ്പോൾ എം ടി രമേശ് സൂചിപ്പിച്ചൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു ഒളിച്ചോട്ടമാണ് എന്ന് ചിന്തിക്കുന്നവരും അധികം ഉണ്ട് എന്നുള്ളതാണ്. അതായത് എക്സിക്യൂട്ടീവ് പിരിഞ്ഞ് എല്ലാവരും ഞങ്ങൾ കൈകഴുകി, പിലാത്തോസ് കൈകഴുകിയ പോലെ ഞങ്ങളെല്ലാം കൈകഴുകി പോവുകയാണ് എന്ന് പറഞ്ഞു പോയാൽ ആ സംവിധാനം എങ്ങനെ നന്നാകും എന്നുള്ളൊരു ചോദ്യമില്ലേ?
തീർച്ചയായും ഫിജി പറഞ്ഞതുപോലെയുള്ള വിമർശനങ്ങൾ ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അതായത് മോഹൻലാലിന്റെ ഒരു ബുദ്ധിപൂർവമായ നീക്കം ഇതിനെ വിശേഷിപ്പിക്കാമെന്ന ഒരു ഒരു വിമർശനം ചില കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. കാരണം നിലവിൽ ഇത്തരമൊരു സാഹചര്യം വന്നപ്പോൾ തങ്ങൾ രാജിവെച്ച് കൈയൊഴിഞ്ഞു, അല്ലെങ്കിൽ തങ്ങൾ രാജിവെച്ച് പുറത്തേക്ക് പോയി, പുതിയ ഭരണസമിതിയാണ് ഇനി വരാനിരിക്കുന്നത് എന്ന രൂപത്തിലുള്ള ഒരു വിമർശനം ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മ നേതൃത്വം അവരുടെ റിലീസിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരം ഒരു വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ, നേതൃത്വത്തിനടക്കം വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ പുതിയ നേതൃത്വം കടന്നുവരും, ആരെയും സംരക്ഷിക്കുന്ന നിലപാട് അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ രാജി എന്ന അനിവാര്യതയിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തത്. ആരെയും സംരക്ഷിക്കേണ്ട നിലപാട് അമ്മ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. അമ്മയുടെ ചില അംഗങ്ങൾക്കെതിരെ തന്നെ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുന്നത് എന്ന തരത്തിലാണ് അമ്മയുടെ റിലീസ് മോഹൻലാൽ പുറത്തിറക്കിയ റിലീസിൽ പറയുന്നത്.
നിതിൻ, എന്തായാലും ഈ ഈ കമ്മിറ്റിയിൽ, ഈ ഭരണസമിതിയിൽ നിലനിന്നുകൊണ്ട് ആ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല എന്നത് വ്യക്തമാണ് അല്ലേ? ഇനിയൊരു കമ്മിറ്റി വരണം, അവർക്കേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ നിലവിലുള്ള കമ്മിറ്റി അക്കാര്യത്തിൽ തികഞ്ഞ പരാജയമാണെന്ന് മോഹൻലാൽ തന്നെ സമ്മതിക്കുകയാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ഈ കമ്മിറ്റി ഇപ്പോഴത്തെ നിലവിലെ എക്സിക്യൂട്ടീവ് തികഞ്ഞ പരാജയമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കമ്മിറ്റി പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആ കമ്മിറ്റി പരാജയമല്ലായിരുന്നെങ്കിൽ ആരോപണ വിധേയരായവരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി അംഗങ്ങളുമായി കൂടിയാലോചന നടത്തി ആരോപണ വിധേയരായവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ നിലപാടിന് പൊതുസമൂഹത്തിന്റെ കൂടി കയ്യടി ലഭിക്കുമായിരുന്നു. എന്നാൽ ആരോപണ വിധേയനായ സിദ്ദീഖ തന്റെ ഇഷ്ടപ്രകാരം രാജിവെച്ചു എന്നാണ് പറയുന്നത്. അമ്മ നേതൃത്വം രാജി ആവശ്യപ്പെട്ടിരുന്നില്ല. ബാബുരാജ് ഇപ്പോഴും ഈ കമ്മിറ്റി പിരിച്ചുവിടുന്നത് വരെ ബാബുരാജ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തും താൽക്കാലിക ജനറൽ സെക്രട്ടറി സ്ഥാനത്തും തുടരുകയായിരുന്നു. അമ്മയുടെ നിലവിലുള്ള നേതൃത്വം അവർ പരാജയമായിരുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് അവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ്. ആരോപണം നേരിട്ട വ്യക്തികളെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് അമ്മയിലെ ഒരു വിഭാഗം കൈക്കൊണ്ടതെന്ന് അമ്മയിലെ മറുചേരിയിലുള്ള അല്ലെങ്കിൽ ഇവരെ എതിർക്കുന്ന വിഭാഗം പറയുന്നത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് തന്നെ നമുക്ക് രണ്ടു തവണ ആ റിലീസ് വായിച്ചാൽ മനസ്സിലാകും. അത്തരത്തിൽ തന്നെയാണ് പുറത്തു വരുന്ന അല്ലെങ്കിൽ ഒരു വിഭാഗം അമ്മയ്ക്കകത്ത് നേതൃത്വത്തിനെതിരെ പടപൊരുതുന്ന, നേതൃത്വത്തിനെതിരെ പടനയിക്കുന്ന ആളുകൾ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജഗദീഷിന്റെ നേതൃത്വത്തിൽ മറുചേരി ശക്തിയാർജിച്ചു എന്ന് കണ്ടുകൊണ്ട് തന്നെ സംഘടന പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം അവർ നടത്തും എന്ന് കണ്ടുകൊണ്ട് അതിനുകൂടി ഒരു തടയിടുക എന്നൊരു ഉദ്ദേശം കൂടി ഇപ്പോൾ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുന്നതിനുണ്ട് എന്നും കൂടി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഫിജി,
നിതിൻ, ഈ ഇന്നസെന്റ് ഒക്കെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, പലപ്പോഴും ഈ നേതൃത്വത്തിലേക്ക് വരാൻ പലപ്പോഴും പലർക്കും അത് തലപ്പത്തിരിക്കാൻ പലർക്കും താല്പര്യമില്ലാതിരുന്നു എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഇന്നസെന്റിനെ പറഞ്ഞ് അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ച് താങ്കൾ തന്നെ വേണം, അല്ലാതെ നന്നാവില്ല അല്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള ഒരു അമ്മയുടെ കാര്യത്തിൽ യാതൊരു ഭരണവും ഏകോപനവും നടക്കില്ല എന്ന് പറഞ്ഞ ഇന്നസെന്റിനെ തന്നെ പലവട്ടം അതിലേക്ക് ഇരുത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ മോഹൻലാൽ ആയാലും ഇത്തരത്തിൽ ചേരിപ്പോരുകളൊക്കെ വന്ന സാഹചര്യത്തിൽ ഒരു പൊതുസമ്മതൻ എന്ന നിലയിലൊക്കെയാണ് മോഹൻലാലും ഒക്കെ ഈ ഒരു ഭരണത്തിന്റെ തലപ്പത്തിലേക്ക് വന്നതിലേക്ക് ചുമതലയിലേക്ക് വന്നതെന്ന് നമ്മൾ പറഞ്ഞാൽ അതും തെറ്റില്ല എന്ന് പറയാം. ഒരുപക്ഷെ ഇനി ഒരു എക്സിക്യൂട്ടീവിലേക്കും അല്ലെങ്കിൽ ഒരു ഭരണസമിതിയിലേക്കൊക്കെ വന്നാൽ ഈ മോഹൻലാലിനെ പോലെയുള്ളവർ ആ പ്രദേശത്തേക്ക് അടുത്തു വരില്ല എന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായും നമുക്ക് രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. നേരത്തെ ഫിജി പറഞ്ഞതുപോലെ ഇന്നസെന്റും ഇടവേള ബാബുവും സംഘടനയെ നയിച്ചപ്പോൾ സംഘടനയ്ക്കകത്ത് ഇത്രത്തോളം രൂക്ഷമായ ചേരിപ്പോരോ അല്ലെങ്കിൽ തമ്മിൽ തല്ലോ ഉണ്ടായിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അവസാന വാക്ക് ഇന്നസെന്റ് തന്നെയായിരുന്നു. ഇടവേള ബാബുവും ഇന്നസെന്റും എടുക്കുന്ന തീരുമാനം കൈയടിച്ചു പാസാക്കി പിരിയുക, വാർഷിക ജനറൽ ബോഡിയിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുക, ഇത് തന്നെയായിരുന്നു അമ്മയുടെ ഒരു തുടർന്ന് വന്ന ഒരു രീതി. എന്നാൽ ഇന്നസെന്റിന്റെ വിയോഗത്തോടു കൂടി സംഘടനയ്ക്കകത്ത് ചേരിപ്പോര് രൂക്ഷമായിരുന്നു. ഏറെക്കാലമായി സംഘടനയ്ക്കകത്ത് പൊട്ടലും ചീറ്റലും ഉണ്ടായിരുന്നു. ഇത്തവണ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പതിവിൽ നിന്ന് വിപരീതമായി കനത്ത കിടമത്സരം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ അതും ആ സംഘടനയ്ക്കകത്ത് ഒതുക്കാൻ ഒരു പരിധിവരെ ഒതുക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ വിവാദം പുറത്തു വന്നതിന് പിന്നാലെ അത് ഒതുക്കാൻ കഴിയാതെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളുടെ കൊടുങ്കാറ്റിലേക്ക് സംഘടന പോയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാൻ നിലവിലെ കമ്മിറ്റിക്ക് കഴിഞ്ഞില്ല. നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ആളുകൾക്കെതിരെ തന്നെ അഭിപ്രായ വ്യത്യാസം ഉയർന്നു വന്നു, ആളുകൾക്കെതിരെ ആരോപണം ഉയർന്നു വന്നു. അവരെ സംരക്ഷിക്കാൻ ഒരു വിഭാഗം നോക്കി, ആരോപണം ഉയർന്നവരെ സംരക്ഷിക്കാൻ ഒരു വിഭാഗം നോക്കിയപ്പോൾ അവരെ സ്ഥാനത്തുനിന്നും വെട്ടിമാറ്റാൻ, സംഘടന പിടിച്ചെടുക്കാൻ മറുവിഭാഗവും ശ്രമിച്ചു. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പിരിച്ചുവിടൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അമ്മ സംഘടനയ്ക്കകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് അമ്മ കടന്നുപോകുന്നത്. അതിന്റെ കടന്നു പോകുന്നതിന്റെ പരിണിത ഫലം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പിരിച്ചുവിടൽ. ഇപ്പോൾ ഇത്തരം ഒരു പിരിച്ചുവിടൽ ഉണ്ടായില്ലെങ്കിൽ സംഘടന വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമായിരുന്നു. ഒരു വിഭാഗം സംഘടനയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പലരും എക്സിക്യൂട്ടീവ് അംഗങ്ങളടക്കം പല പലരും മാധ്യമങ്ങളുടെ മുന്നിൽ പരസ്യ പ്രതികരണത്തിന് മുതിരുമായിരുന്നു. അതെല്ലാം ഒഴിവാക്കാൻ സംഘടനയുടെയും സംഘടനയുടെ മാനം രക്ഷിക്കാനാണ് ഇത്തരത്തിൽ ഗത്യന്തരമില്ലാതെ ഒരു നിലപാടിലേക്ക് എത്തിയത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഫിജി.
ശരി നിതിൻ, നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചെത്താം. ഒരു ഇടവേള എടുക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം.